ഹലോ കൂട്ടുകാരെ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെജിറ്റബിൾ കുറുമ അല്ലെങ്കിൽ vegetable curry എന്നൊക്കെ പറയാം, അതാണ് നമ്മുടെ റെസിപ്പി. ഞാനിവിടെ ഒരു 4 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്, 2 മീഡിയം സൈസ് ക്യാരറ്റ്, ഒരു സവാള, ഒരു 3 പച്ചമുളക്. ഇതെല്ലാം കൂടി കുക്കറിലിട്ട് ഏകദേശം ഒരു 3 വിസിൽ, കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പുകൂടി ആഡ് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു 3 വിസിൽ അടിച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് ഇതിന് വേണ്ട മസാല പ്രിപ്പയർ ചെയ്യാം. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് ഏകദേശം ഒരു 3 വിസിൽ കേൾക്കുന്നിടം വരെ അതൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഇവിടെ ഒരു 1.5 കപ്പ് തേങ്ങയിലേക്ക് 3 അല്ലി വെളുത്തുള്ളി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിയില്ലേ അത്, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. എന്നിട്ട് നമുക്ക് ലേശം വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ പൊട്ടറ്റോയും ക്യാരറ്റും പച്ചമുളകും ഉള്ളിയും എല്ലാം കൂടെ ഉള്ള ഇത് നമുക്ക് വെന്ത് കിട്ടും. വെന്ത് വരുന്ന ഈ കൂട്ടിലേക്ക് നമുക്ക് അരച്ച് വെച്ച കൂട്ട് ഒഴിച്ചു കൊടുക്കണം. ആദ്യമായിട്ട് കുക്കർ ഓൺ ചെയ്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് കുറുക്കിയെടുക്കാം. കുറുകി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കാഷ്യൂസ് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് വറ്റൽമുളകും കുറച്ച് കടുകും കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് താളിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ, ബ്രെഡിൻ്റെ കൂടെ വരെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കോംബോ ആണ്. ബ്രെഡിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ ലേശം കുരുമുളക് പൊടി കൂടി നമ്മൾ ഈ കറിയിൽ ആഡ് ചെയ്യണം. അപ്പം അടിപൊളി തിക്കായിട്ട് നമുക്ക് എന്താ പറയുക, സ്റ്റൂ കിട്ടത്തില്ലേ, ആ സ്റ്റൂവിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് നമുക്കിതിന് ഫീൽ ചെയ്യാൻ പറ്റും. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വറ്റൽമുളകൊക്കെ എടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് അത് നമുക്ക് ജസ്റ്റ് എണ്ണ ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് അതിൻ്റെ വെള്ളമയം പോയതിന് ശേഷം എണ്ണ ഒഴിക്കുക കേട്ടോ. കടുകും പൊട്ടിച്ചെടുത്തു. ഇനി നമുക്കിത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് ആ കറി ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ്, പെട്ടെന്ന് തയ്യാറാക്കാം. ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അടിപൊളി ഒരു കറി റെഡിയായി കിട്ടും.
അത്യാവശ്യം ഗ്രേവിയും തിക്നെസ്സിന് തിക്നെസ്സും ഒക്കെ ഉള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ല നല്ല സിമ്പിളായിട്ടുള്ള വീഡിയോസും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.